ചതയം നക്ഷത്രം. ചതയം നക്ഷത്രം എന്ന് പറഞ്ഞാൽ കുംഭൻ രാശിയിലാണല്ലോ നിൽക്കുന്നത്. അപ്പോൾ കുംഭൻ രാശിയിൽ നിൽക്കുന്ന ഈ ചതയം ഈ ശനിയുടെ മാറ്റമായിട്ട് കുംഭത്തിൽ നിന്ന് മീനത്തിലോട്ടാണ് ശനി മാറുന്നത്. അപ്പോൾ അതിനകത്ത് എങ്ങനെ നമുക്ക് അത് തന്നെയല്ലേ ഇപ്പോൾ വ്യാഴവും മാറുന്നുണ്ട്. മെയ് പതിനാലാം തീയതി വ്യാഴവും മാറുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ എങ്ങനെയാണ് നമുക്ക് ആവറേജ് ഒന്ന് നോക്കാം. അപ്പോൾ ഇപ്പോൾ ഇവരുടെ ചതയം രാശിക്കാരുടെ ഇവരുടെ ഭരിക്കുന്ന ഗ്രഹം എന്ന് പറഞ്ഞാൽ രാഹുവാണ്. പക്ഷേ രാഹുവർമ്മപ്പെട്ടതാണ്. അപ്പം അപ്പം ഈ ശനി മാറ്റത്തിലൂടെ പല ആൾക്കാർക്ക് ചിലപ്പോൾ നെഗറ്റീവ്, നല്ല ഇതുവരെ നല്ലതായിരുന്ന ചില ആൾക്കാർക്ക് ദോഷമായിട്ട് സംഭവിക്കാം. അതേ അതേമാതിരി തിരിച്ച് ഇത് ഇതുമാതിരി ദോഷഫലങ്ങളുണ്ടായിരുന്ന ആൾക്കാർക്ക് നല്ലതായിട്ടും വരാം. അപ്പം ഇപ്പം ശനി മാറുന്നത് കുംഭൻ രാശിയിൽ നിന്ന് മീനൻ രാശിയിലോട്ടാണ് മാറുന്നത്. പക്ഷേ മീനൻ രാശി എന്ന് പറഞ്ഞാൽ വ്യാഴത്തിൻ്റെ ഗ്രഹമാണ്. അതായത് നമ്മുടെ സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹമാണ് വ്യാഴം. വ്യാഴം എന്ന് പറഞ്ഞാൽ ഫൈനാൻസിൻ്റെ ഗ്രഹമാണ്, കുട്ടികളെ പാറ്റിൻ്റെ അങ്ങനെയൊക്കെ ഗ്രഹമാണ്. അപ്പം വ്യാഴം എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു പൊതുവെ മനുഷ്യൻ്റെ കഷ്ടപ്പാട്, ദുരിതങ്ങൾ എല്ലാം ഉണ്ട്, വല്ല എന്തെങ്കിലും അസുഖങ്ങളോ വന്നു, അതിൻ്റെ കൂടെ പൈസയോടില്ലാതെ വന്നു കഴിയുമ്പോഴാണ് ഈ ഒരു ഒരുപാട് പ്രശ്നമാകുന്നത്. അപ്പം ഈ വ്യാഴത്തിന് ചില ആൾക്കാർ അനുകൂലമായിട്ട് നിൽക്കുന്നതുകൊണ്ട് പലർക്ക് ചില ആൾക്കാർക്ക് ഈ ശനി അത്ര ഏക്കത്തില്ല. പൊതുവെ പറയുന്നതിൻ്റെ കാരണം എന്നാൽ സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹമാണ് വ്യാഴം. അതേമാതിരി രണ്ടാമത്തെ ഗ്രഹം ശനിയാണ്. അപ്പോൾ ഒരു ഫ്രണ്ടിൻ്റെ ഗ്രഹത്തിലോട്ടാണ് ഇപ്പം ശനി പോകുന്നത്, വ്യാഴത്തിൻ്റെ ഗ്രഹത്തിൽ. എന്ന് പറഞ്ഞാൽ ഇത് മിത്രമാണ്. അപ്പോൾ ഒരിക്കലും ഒരു മിത്രം ഒരു മിത്രത്തെ ദ്രോഹിക്കുകയില്ല. ആ ഒരു കൺസെപ്റ്റ് മനസ്സിലാക്കുക. അതുകൊണ്ട് ഈ പ്രാവശ്യത്തെ ശനി വലിയ രീതിയിൽ ഒരു എല്ലാവർക്കും ഉപദ്രവം ചെയ്യില്ല. എന്നാലും നമ്മൾ ഏകദേശം ഒരു ശനിയെപ്പറ്റി നമ്മളൊന്ന് അറിഞ്ഞിരിക്കണം. രണ്ടര കൊല്ലമാണ് ഒരു ശനി ഒരാളുടെ ഒരു ഒരു ടേണി വരുന്നത്. ഇപ്പം ഏഴര ശനി എന്ന് പറഞ്ഞാൽ ഏഴര വർഷമാണ്. അതായത് രണ്ടര വർഷം ഇൻറ്റു മൂന്ന് ടേണ് വരും. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഒരു ശനി ഏകദേശം മൂന്ന് പ്രാവശ്യം കടന്നു പോകുന്നു എന്നാണ് കണക്കാക്കേണ്ടത്. കാരണം ഒരു മുപ്പത് വർഷം, ഇരുപത്തൊമ്പതര അപ്രോക്സിമേറ്റ് വർഷത്തോളമാണ് ഇത് കറങ്ങുന്നത്. അപ്പം ഒരു പന്ത്രണ്ട് രാശികളല്ല, പന്ത്രണ്ട് ഗോളങ്ങൾ. അപ്പം ഈ ഒരു ഒരു ഗോളത്തിൽ ശനി സ്റ്റേ ചെയ്യാന്ന് പറഞ്ഞാൽ രണ്ടര വർഷം. അതേമാതിരി വ്യാഴമാണെന്നൊരു ത്രീ സിക്സ്റ്റി വൺ ഡേയ്സ് ഏകദേശം ഒരു വർഷം. അതേമാതിരി രാഹു കേതുവാണ് ഒന്നര വർഷം. പിന്നെ ഗ്രഹങ്ങൾ ചിലപ്പോൾ സൂര്യന് അങ്ങനെയുള്ള ചില പല ഗ്രഹങ്ങൾ ഒരു മാസം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ അതുകൊണ്ടാണ് ഈ രണ്ടര വർഷത്തെ ഇതും പിന്നെ ഇങ്ങനെയുള്ള കറങ്ങി വരുന്നത്. അപ്പം നമ്മൾ ജനിക്കുന്ന സമയത്ത് നമ്മുടെ ഒരു സ്റ്റാറുണ്ട്, അത് വെച്ചിട്ട് നമുക്കൊരു ശനിയുണ്ട്. പിന്നെ ഈ ശനി കൂടാതെ ആ ശനിദശ ഓരോ ടൈമിൽ വരുമല്ലോ. അപ്പോൾ അതുകൂടാതെ നമുക്കിപ്പോൾ സപ്പോസ് വ്യാഴം കയറി വരും, ശുക്രൻ കയറി വരും. അപ്പോൾ ചിലത് ഇങ്ങനെയൊക്കെ നമ്മൾ നോക്കിയിട്ട് ചിലപ്പോൾ കല്യാണം കഴിക്കാൻ പറ്റുമോ, അങ്ങനെ പല കാര്യങ്ങളും അറിയുന്ന ഇങ്ങനെയുള്ള ചില പല ഗ്രഹങ്ങളെ നോക്കിയിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ ഈ ഏഴര ശനി ഇങ്ങനെ, അതേമാതിരി കണ്ടക ശനി, ഏഴര ശനി ഇങ്ങനെയാണെന്നല്ലോ. അപ്പം ഇത് വന്നു കഴിഞ്ഞാൽ അപ്പം ഒന്നി ചിലപ്പം ഈ ശനി വന്നു കഴിഞ്ഞാൽ നാട് വീട് വിട്ടു പോവുക, വെളിയിലത്തെ അതായത് വെളിയിൽ പോകാനുള്ളവർക്ക് യോഗം, അങ്ങനെ ചിലപ്പോൾ വീട് പണിയാൻ, വിവാഹം നടക്കാൻ, പിന്നെ അപ്പോൾ നമ്മൾ പക്ഷേ എന്നൊരു നാൾ നോക്കി എടുത്തിട്ട് ചെയ്യാവൂ കാര്യങ്ങൾ, ഏത് രീതിയിലുള്ളതാ വരുന്നതെന്ന് പറയാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമ്മൾ നാളെ നോക്കി അതേമാതിരി ബിസിനസ് ചില ആൾക്കാർക്ക് പരാജയപ്പെടും, ചില ആൾക്കാർക്ക് പച്ച പിടിക്കും. അപ്പോൾ കൂടെ ഏത് ഗ്രഹങ്ങൾ നിൽക്കുന്നു എന്നൊക്കെ ഉള്ളത് നോക്കിയിട്ടാണ് നമ്മളിത് മനസ്സിലാക്കേണ്ടത്. ശനി പൊതുവെ വൃത്തിയില്ലാത്ത, വൃത്തിഹീനൻ എന്നറിയപ്പെടുന്നത്. അതിൻ്റെ ആ ശനി ഭഗവാന്റെ പിക്ചർ ഇതിനകത്ത് കൊടുക്കുന്നു നോക്കിയാൽ അതിൻ്റെ ആ കറുത്ത ഒരു രൂപവും കാര്യങ്ങളും. അപ്പം ഇതിനൊരു സ്റ്റോറി നിങ്ങൾക്ക് ഈസിയായിട്ട് പറഞ്ഞാൽ ഇതിപ്പോൾ ജീവിതത്തിൽ മറക്കത്തില്ല. കാരണം ആ ഒരു സ്റ്റോറി, ഒരുപാട് സ്റ്റോറികളുണ്ട്. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ത്രികാലജ്ഞാനിയായ രാവണൻ പണ്ട് ഈ കമ്പ എല്ലാ ഗ്രഹങ്ങളെയും തൻ്റെ ചുറ്റിനും ഇങ്ങനെ സ്ഥാപിച്ചിട്ട് അവരെ അജ്ഞാനവർത്തികളായിട്ട് നിർത്തി അപ്പം രാവണൻ പറയുന്ന രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞ് എല്ലാം ചെയ്യുക ചെയ്യണം എന്നൊക്കെയുള്ള രീതിയിലായിരുന്നു. അപ്പം ഇവരെ അടിമകളെ മാതിരി ആക്കി പുള്ളിയുടെ കൺട്രോളിൽ കൊണ്ടുവന്നിട്ട് രാവണൻ്റെ കൺട്രോളിൽ കൊണ്ടുവന്നിട്ട് ചെയ്തു എന്നുള്ള കഥയാണ്. അപ്പം രാവണനെ ഇന്ദ്രജിത്ത് എന്ന് പറയുന്ന മകൻ ജനിക്കാൻ പോകുന്ന സമയത്ത് അപ്പം ശനിദേവൻ എന്ത് ചെയ്തു? ശനി ഗുളികനെ സൃഷ്ടിച്ചു. അതായത് തൻ്റെ ശരീരത്തെ ചെളി മുഴുവൻ ഉരുട്ടി ഒരു ഗുളിക രൂപത്തിലാക്കി ഈ ദുസ്ഥാനത്തെ, ഈ ഇന്ദ്രജിത്ത് ജനിച്ച ആ ദുസ്ഥാനത്തെ ഇട്ടുകൊടുത്തത്. അപ്പൊ ഈ ഗുളികന്റെ കഥ ഒരു കണക്കിന് നോക്കിക്കഴിഞ്ഞാൽ ഗുളികൻ നമ്മുടെ ജീവിതത്തെ ഓരോരുത്തരിപ്പം രാഹു കേതു ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗുളികൻ വരുമ്പോൾ നമുക്ക് ഒരുപാട് അപകടങ്ങൾ കാര്യങ്ങൾ. ഈ ഗുളികൻ എന്ന് പറഞ്ഞാൽ ഗുളികൻ എന്ന് പറഞ്ഞാൽ അതാണ് ഈ പറയുന്ന മാന്തി എന്ന് പറയുന്നത്. അപ്പം കേരളത്തിൽ ഇത് കൂടുതലായിട്ട് നോക്കുന്നു, പല നോർത്ത് ഇന്ത്യ അല്ലെ തമിഴ്നാട്ടിലൊന്നും അധികം നോക്കുന്നില്ല. എന്നാലും പറഞ്ഞത് നിങ്ങളപ്പോൾ അറിഞ്ഞിരിക്കണം ഈ ഒരു കഥ. അപ്പം അപ്പോൾ ഈ എന്ത് ചെയ്തു, ഈ ശനി ഇതിട്ടത് രാവണന് മനസ്സിലായി. അപ്പം ഉടനെ രാവണൻ എന്ത് ചെയ്തു, രാവണൻ രാവണന്റെ ചന്ദ്രഹാസം എടുത്തിട്ട് ശനിയെ വെട്ടി, വെട്ട് വെട്ടുകൊണ്ടത് കാലിലാണ്. അപ്പം ഈ നമ്മുടെ പലരും ചിലപ്പം ഈ ശനിയുമായിട്ട് ബന്ധപ്പെട്ട ചിലപ്പോൾ കാലിന് അപകടങ്ങൾ, സ്കൂട്ടറിൽ പോയി കഴിഞ്ഞാൽ അപകടം, അങ്ങനെയൊക്കെ ഉള്ള ഉണ്ടാകുന്ന ഇങ്ങനെയുള്ള ഒരു ആ സ്റ്റോറിയുമായിട്ട് റിലേഷനും ഉണ്ട്. നിങ്ങൾക്കത് സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ. അതേമാതിരി വാദം, കാലിന് വാദം വരുക, ശനി കൂടുതലിരിക്കുക, കാലിന് വേദന, പെരുപ്പ്, ഇങ്ങനെയൊക്കെ ഉള്ള ഈ വരാറുണ്ട്. അപ്പോൾ ഇതാണ് ശനിയുടെ. പിന്നെ നിങ്ങളുടെ കാര്യത്തിൽ ഒരു നാളിൻ്റെ ഇതായിട്ട് വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെ എങ്ങനെ ഈ ഓരോ നാളുകാരെ അഫക്റ്റ് ചെയ്യുന്നത്, എങ്ങനെയൊക്കെയാണ് പോസിറ്റീവ് നെഗറ്റീവ്, എങ്ങനെയൊക്കെ ഗുണം ദോഷം എങ്ങനെയാണെന്ന് ഉള്ള കാര്യങ്ങൾ പറയാം. അപ്പം ഇത് നോക്കിക്കഴിഞ്ഞാലും ഈ നാളിനകത്ത് നമ്മൾ ഇതിനകത്ത് ഈ പറയുമ്പോൾ ഇത് നമ്മൾ ലഗ്നം നോക്കിയാണ് പറയുന്നത്. അപ്പം പാദം നോക്കി പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഒരുപാട് കറക്റ്റായിരിക്കും, അക്യുറേറ്റ് ആയിരിക്കും. ഇത് നമ്മൾ ലഗ്നം നോക്കിയാണ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും പാദം അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരുന്നതുകൊണ്ട് എല്ലാവർക്കും കറക്റ്റായിട്ട് അക്യുറേറ്റായി വരികയില്ല. എന്നാലും ഒരു പരിധി വരെ ഏകദേശ കാര്യങ്ങളൊക്കെ ശരിയാണ്. അപ്പം നമ്മൾ ഈ ഏകദേശം ഈ ശനിമാറ്റം രണ്ടര വർഷത്തെയാണ്, ഏകദേശം ഒരു ആറ് ഗ്രഹത്തിൽ കൂടുതൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നുണ്ട്. അപ്പം പലതും അനുകൂലമായിട്ട് ചിലർക്ക് ചിലത് പ്രതികൂലമായിട്ട് വരും. അപ്പം വ്യാഴം മാറ്റം എപ്പോഴും നല്ല സമ്പത്തിൻ്റെ പൈസയുടെയാണ് വ്യാഴം എന്ന് പറയുന്നത്. അപ്പം ഇതിനകത്ത് ഈ ശനിയും ഈ വ്യാഴൻ്റെയും കൂടെ നമ്മളൊന്ന് മിക്സ് ചെയ്ത്, അല്ലെന്നൊരു ശനി മാത്രം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിയാകത്തില്ല. വ്യാഴവും കൂടെ വ്യാഴത്തിൻ്റെ പോസിറ്റീവായിട്ട് ഗുണങ്ങളും ആ ശനിയുടെ ഇതും കൂടെ കൂട്ടിയാണ് പറയുന്നത്. അപ്പം ഇത് നിങ്ങൾ ഈ രാശിക്കാർ കുംഭൻ രാശിയിലാണല്ലോ. അപ്പോൾ ഈ ശനിയുടേതായിട്ടുള്ള മാറ്റം ഈ കുംഭത്തിൽ നിന്ന് മീനത്തിലേക്കാണ് ശനി മാറുന്നത്. അപ്പം ഏഴര ശനിയുടെ അവസാനത്തെ ഒരു രണ്ടര വർഷമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ആ അത് അത്ര അനുകൂലമായിട്ടുള്ള സമയമല്ല. കാരണം അത് പക്ഷെ വ്യാഴം വ്യാഴവും ഇപ്പം മാറുന്നുണ്ട്. വ്യാഴത്തിൻ്റെ മാറ്റവും പൊതുവെ അത്ര അനുകൂലമല്ല. അതുകൊണ്ട് വിവാഹമായിട്ട് ബന്ധപ്പെട്ട ചെറിയ തടസ്സങ്ങളെ പുതിയ വിവാഹാലോചനകൾ ചെയ്യാനുള്ളവർക്ക് വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട ചെറിയ തടസ്സങ്ങളുണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അതേമാതിരി പ്രണയിക്കുന്നവർക്ക് പൊതുവെ അനുകൂലമായിട്ടുള്ള സമയമല്ല. ചിലപ്പോൾ അടിച്ച് പിരിയാനെടുക്കാനുള്ള സാ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങളൊന്ന് കരുതിയിരിക്കുക. വിദ്യാർത്ഥികൾക്ക് കുറച്ച് ജാഗ്രത കാര്യങ്ങൾ വേണം. പഠിത്തത്തിലുണ്ടാകുന്ന ചെറിയ ഉഴപ്പുകൾ, പ്രശ്നങ്ങളൊക്കെ ഉള്ള വരാം. അപ്പോൾ പേരൻസിൻ്റെയൊക്കെ ഇടപെടൽ ഉണ്ടെന്ന് വരിക, അതെല്ലാം നല്ല രീതിയിൽ പോകുന്നതാണ്. പിന്നെ ടെമ്പററി ജോബ് ഉള്ളവർക്ക്, ജോബിൽ കയറുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ സമയത്ത് ശമ്പളം കിട്ടാതിരിക്കുക, അല്ലെന്നൊരു ഇതുമായിട്ട് ചെറിയ ബുദ്ധിമുട്ട് കാര്യങ്ങളുണ്ടാവുക, ജോബുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ബുദ്ധിമുട്ട് കാര്യങ്ങൾ പ്രതിസന്ധികൾ ഇപ്പോൾ ഉണ്ടാകാനുള്ള, അല്ലെന്നൊരു അലച്ചിൽ അതുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ കുട്ടികളുണ്ടാകാനുള്ളവർക്ക് കുട്ടികൾ ഉണ്ടാകാനുള്ള ചെറിയ കാലതാമസവും കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ ആ ശരീരമായിട്ടുള്ള ഒരിതും വ്യാഴത്തിൻ്റെ ആയിട്ടുള്ള ഒരു ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കോൺട്രാക്റ്റിംഗ് വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് അതേമാതിരി ചിലപ്പോൾ ഒന്ന് സമയത്ത് പണി കംപ്ലീറ്റ് ചെയ്യാതിരിക്കുക, ചെയ്യാൻ പറ്റാതെ വരിക, അല്ലെന്ന് വരിയിൽ സാമ്പത്തികമായിട്ടുള്ള അവർ പൈസ ചിലപ്പോൾ പണി ചെയ്ത് കഴിഞ്ഞാൽ പൈസ കിട്ടാതിരിക്കുക, അങ്ങനെയൊക്കെ ഉള്ള പ്രശ്നങ്ങളുണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അതേമാതിരി വ്യവസായം ചെയ്യുന്ന, ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്ക് ചെറിയ സാമ്പത്തികമായിട്ടുള്ള ഒരു വലിയൊരു ഉയർച്ച കാണത്തില്ല. ഒരു പ്രതീക്ഷിക്കുക ഒരു രീതി ആവറേജിലുള്ള പോകാനുള്ള ഒരു സാധ്യതയാണ് പൊതുവെ തെളിഞ്ഞു വരുന്നത്. പിന്നെ കാര്യ അല്ല കാര്യം ആലോചിക്കാതെ എടുത്തിയാടി ഈ ഇങ്ങനെ ചില ആൾക്കാർ പല കുഴപ്പത്തിൽ ചാടാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് കഴിവതും പണം കടം കൊടുക്കാതിരിക്കാനുള്ള ശ്രദ്ധിക്കുക. അത് കിട്ടാനുള്ള താമസം വരും. പിന്നെ പുതിയ ജോലി നോക്കുന്നവർക്കും അത്ര അനുകൂലമായിട്ടുള്ള സമയമല്ല. അതേമാതിരി ജോലി മാറ്റം പ്രതീക്ഷിക്കുന്നവർ ഇച്ചിരി വെയിറ്റ് ചെയ്തിരിക്കുന്നതാണ് നല്ലത്. അല്ലെന്നിരി നിങ്ങൾക്ക് അഥവാ ജോലി മാറണമെന്നുണ്ടെങ്കിൽ ഇപ്പം മാറണ്ട, അല്ലെന്നിരി പുതിയൊരു ജോലി കിട്ടി കൺഫേം ആയിട്ടെല്ലാം ആയി കഴിഞ്ഞിട്ട് മാറാം, അല്ല ജോലി തൽക്കാലം നോക്കാതെ പുതിയ ജോലി മാറാതിരിക്കുന്നത് നല്ലതാണ്.
പിന്നെ ഈ പറഞ്ഞ മാതിരി പൈസയുടെ കാര്യങ്ങൾ, പിന്നെ പ്രണയബന്ധത്തിലുള്ള കാര്യങ്ങൾ, ഫാമിലി ലൈഫുമായിട്ടുള്ള ബന്ധപ്പെട്ട ഫാമിലി ജീവിതത്തിൽ ചിലപ്പോൾ ഭാര്യ ഭർത്താക്കളുമായിട്ട് ചെറിയ കശപിശ അങ്ങനെയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടുണ്ട് ഒരു ശനിയുടേതായിട്ടുള്ളത് കാര്യമെന്ന് മനസ്സിലാക്കിയിട്ട് കുറേ ഒരു സംയമനത്തിൽ കൂടി പോകുന്നത് വളരെ നന്നായിരിക്കും. അതേമാതിരി പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നുണ്ടെ പല തടസ്സങ്ങളുണ്ടാകാനും എടുക്കാനൊക്കെ ഉള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ പുതിയ സംരംഭങ്ങൾ ഇച്ചിരി നീക്കി വെക്കുവാണെന്നൊരു കാര്യങ്ങൾ അനുകൂലമായിട്ട് വരുന്നുണ്ട് വരുന്നതാണ്. അതേമാതിരി ഫ്രണ്ട്സുമായിട്ട് പുതിയ സുഹൃത്തുക്കളായിട്ടുള്ള ചെറിയ ചതികളിലോ കാര്യങ്ങളിലൊക്കെ ഉള്ള ചാടാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതൊന്ന് കരുതിയിരിക്കുക. പിന്നെ ഇങ്ങനെയൊക്കെ ഉള്ളതാണ്. അപ്പം പിന്നെ പൈസ കടം കൊടുത്തു കഴിഞ്ഞാൽ കിട്ടാൻ ഡിലേ ആകും. കർഷകർക്ക് അതേമാതിരി ഇച്ചിരി ഇതുമായിട്ട് സാമ്പത്തികമായിട്ടുള്ള ചെറിയ ഒന്നിൽ കൃഷിയുടെ വിള കുറയുക, അതുപോലെ പിന്നെ കാർഷിക വിള ചെയ്യുന്നവർക്കും അല്ലെന്നിരി കന്നുകാലി ചെയ്ത് ബിസിനസ് ചെയ്യുന്നവർക്കാണെന്നിരി ഒന്നിൽ അവരുടെ ഉൽപ്പാദനം കുറയുക, അങ്ങനെയൊക്കെ ഉള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് ഇതൊക്കെയാണ് ആവറേജ് പറയാനുള്ളത്. പിന്നെ ശനിയുടെ പ്രീതിക്കായിട്ട് നിങ്ങൾ കറുത്ത വസ്ത്രം ദാനം ചെയ്യുന്നത് നല്ലതാണ്. അതേപോലെ നീലവസ്ത്രം കൊടുത്താലും നല്ലതാണ്. രണ്ടും ശനിയെ പ്രീതിപ്പെടുത്താൻ നല്ലതാണ്. അതേമാതിരി നിങ്ങൾ ശാസ്താവിൻ്റെ അമ്പലത്തിൽ പോവുക. പിന്നെ ശനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൃത്തിഹീനനാണ്. അതുകൊണ്ട് നമ്മൾ കുളിച്ച് നല്ല വൃത്തിയാക്കി അത്യാവശ്യം കുളിച്ചൊക്കെ വൃത്തിയായിട്ടുള്ള ഇത് നടക്കുക. കാരണം ഈ കാലഘട്ടത്തിൻ്റെ എന്ന് പറഞ്ഞാൽ ഈ ശനി എന്ന് പറഞ്ഞാൽ ഓരോ ഗ്രഹങ്ങളും മാറുന്നതുകൊണ്ട് മാറുന്നതിനനുസരിച്ച് നമുക്ക് പല സാമ്പത്തികമായിട്ടുള്ള പല വ്യത്യാസങ്ങളും വരും. പക്ഷേ നിങ്ങളുടെ ഭാര്യയുടെ ഈ സ്റ്റാറും ഒരു ഭർത്താവിൻ്റെ സ്റ്റാറും അങ്ങനെയൊക്കെ പലതും ഡിപ്പെൻഡ് ചെയ്തൊരു ഇതായിരിക്കും. അതുകൊണ്ട് ചില ആൾക്കാർക്ക് വലിയ കുഴപ്പം കാണത്തില്ല. അപ്പോൾ അതേമാതിരി നമ്മുടെ ജാതകത്തിൽ നിൽക്കുന്ന പല ഗ്രഹങ്ങളനുസരിച്ചും ചിലർക്ക് വലിയ കുഴപ്പം കാണുകയില്ല. എല്ലാവരുടെയും അല്ല, ഇതൊന്നും നമ്മൾ ആവറേജ്. പിന്നെ ഒരു പാദമുണ്ട്, ആ പാദത്തിൻ്റെ അനുസരിച്ചായാലും ഇത് വ്യത്യാസം വരും. അപ്പോൾ ഇതൊക്കെയാണ് ആവറേജ് നമ്മൾ അപ്പോൾ ശനിയുടെ പ്രീതിക്കായിട്ടുള്ള കാര്യങ്ങൾ. അതേമാതിരി വ്യാഴം വ്യാഴത്തെ പ്രീതിപ്പെടുത്തുന്ന എപ്പോഴും നല്ലതാണ്. അതിനുവേണ്ടി കുട്ടികളെ ഒന്ന് ട്യൂഷൻ അറിയാൻ പഠിപ്പിക്കാൻ അറിയാവുന്ന കുട്ടികൾക്ക് ട്യൂഷൻ പഠിപ്പിക്കുക. അത് പൈസ വാങ്ങിച്ചത് കൊണ്ട് കുഴപ്പമില്ല. കുട്ടികൾക്ക് അതേമാതിരി അറിവ് പകർന്നു കൊടുക്കുക, കം അങ്ങനെയുള്ള കാര്യങ്ങൾ. അതേമാതിരി കുട്ടികൾക്ക് സ്ലേറ്റ്, പെൻസില്, നോട്ട് ബുക്ക് അങ്ങനെ എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കുക, അല്ല ചോക്ലേറ്റൊക്കെ വാങ്ങിച്ച് നമ്മുടെ വീട്ടിലെ കുട്ടികൾക്കല്ല വെളിയിലുള്ള കുട്ടികൾക്കൊക്കെ വാങ്ങിച്ചു കൊടുത്ത് കുട്ടി കുട്ടികളെ സന്തോഷിപ്പിക്കുന്നത് പൊതുവെ അനുകൂലമായിട്ടുള്ള സംഭവങ്ങളാണ്. പിന്നെ നിങ്ങൾക്കാർക്കെങ്കിലും ജാതകം മറ്റും നോക്കുകയോ എടുക്കുകയോ വേണമെന്നില്ല, ഇതിനകത്ത് വാട്സപ്പ് നമ്പറുണ്ട്, കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അതിനകത്ത് നമ്മൾ അതിൻ്റെ ഒരു ചാർജും കാര്യങ്ങളുണ്ട്. അതുപോലെ ആരെങ്കിലും മാരേജുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഡൗട്ടുകളൊക്കെ ഉണ്ടെന്ന് വരിൽ നിങ്ങൾക്കത് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഫീസ് കൊണ്ട് അടച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നോക്കിത്തരുന്നതാണ്. പിന്നെ ആർക്കെങ്കിലും ക്ലാസ്സിൽ ചേരണമെന്നൊരു ക്ലാസ്സിൽ ഒന്നര മാസം കഴിഞ്ഞിട്ട് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതിനകത്തൊരു ലിങ്ക് ഗ്രൂപ്പുണ്ട്. അതിനകത്ത് ആർക്കെങ്കിലും ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ പഠിക്കേണ്ടതായിട്ടുള്ള ആൾക്കാർക്ക് അത് പഠിക്കാം. ഇതൊക്കെയാണ് പറയാനുള്ളത്. അപ്പം thanks for watching. Bye.